ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് പിന്നെ കഷ്ടി ഒരേക്കർ സ്ഥലം, ഒരേക്കറിൽ 70 സെൻറ്റ് സ്ഥലമാണ്. അതിങ്ങനെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു ഉപയോഗശൂന്യമായിട്ട്. ആരും ഇതിലൊന്നും കൃഷിയും ചെയ്തിരുന്നില്ല. നല്ലൊരു പറമ്പാണത്. അപ്പോൾ ആ പറമ്പ് വെറുതെ കാട് പിടിച്ച് കിടക്കുന്ന ആ പറമ്പ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അവിടെ കുറച്ചൊന്ന് ഒരു 4-5 യുവാക്കൾ ചേർന്ന് നല്ലൊരു കൃഷി തുടങ്ങി. അപ്പോൾ ഈ വർഷക്കാലത്ത് മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ കൃഷിയാണ് അവരിവിടെ ചെയ്തിട്ടുള്ളത്. മഴക്കാലത്ത് കാടൊക്കെ വെട്ടി തെളിയിച്ച് അവിടെയൊക്കെ തടട്ട്, ഇതാണ് കൂർക്ക നട്ടിട്ടുള്ളത്. കണ്ടില്ലേ, നന്നായിട്ട് കൂർക്ക നട്ടു, നല്ല തടങ്ങളുണ്ടാക്കി നന്നായിട്ട് നട്ടു. പക്ഷെ മഴ കൂടുതൽ പെയ്തതുകൊണ്ട് പെട്ടെന്നൊരു ന്യൂനമർദ്ദം വന്ന് മഴ കൂടുതൽ കുറച്ച് സ്ഥലത്തൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒലിച്ചു പോയി, ഗ്യാപ്പായി, കുറച്ച് കൂർക്ക ചീഞ്ഞു പോയി എന്നുള്ളൂ. അത് അവർ റിപ്പയർ ചെയ്തു, അവിടെയൊക്കെ വേറെ വെച്ചു. എങ്കിലും കൂടി അതൊന്നും അത്ര ശരിയായില്ല. കണ്ടില്ലേ? അപ്പം ഞാനിതിൻ്റെ മോശപ്പെട്ട ഭാഗങ്ങളും കൂടി കാണിച്ചു തരികയാണ്. ഈ കൃഷിയിൽ നമുക്ക് എല്ലതും ഒരേപോലെ വിളവ് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഈ തടത്തിൽ കണ്ട് നന്നായിട്ട് വളർന്നിട്ടുണ്ട്, ഒരേപോലെ എല്ലതും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് മോശപ്പെട്ട ഭാഗങ്ങളിൽ വേറെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കണ്ടില്ലേ, അത് കുറച്ച് ഭാഗങ്ങൾ ഉണ്ടോ, കുറച്ച് ഭാഗങ്ങൾ മഴയത്തും ഒക്കെ ആയിട്ട് പോയതാണ്. എന്തായാലും നല്ല അധ്വാനം ഇതിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവരെ നമുക്കൊന്ന് ഇതാക്കാം, ഒരു അഭിവാദ്യം അർപ്പിക്കാൻ, അവർക്ക് ഇത് ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു പ്രോത്സാഹനം. ഇനി ഈ 4-5 പേര് കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു കൃഷിയാണിത്. എന്താ കണ്ടില്ലേ, മഴക്കാലത്ത് ഏതായാലും കൊറോണയൊക്കെ അല്ലേ, പുറത്ത് പോകാൻ പറ്റില്ല, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പം അവർ യുവാക്കൾ ചെയ്തതാണ്. അവരുടെ ഫോട്ടോ ഇതിൻ്റെ വിളവെടുപ്പ് സമയത്ത് ഞാൻ ഇതിൽ കാണിക്കും. ഇത് ഉഴുന്ന് ഇതുണ്ട്, ഒരു കുറച്ച് സ്ഥലത്ത് ഉഴുന്ന്, ഉഴുന്നൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല. ഇനി മഴ പെയ്താൽ, ഇനി കൂടുതൽ മഴ പെയ്താൽ ചിലപ്പോൾ പോയിന്ന് വരും. പക്ഷേ ഇപ്പോൾ ഇതുവരെ കുഴപ്പമൊന്നും കാണാനില്ല. ഇനി ഉണക്കും വരരുത്, കാരണം പറമ്പായതുകൊണ്ട് വെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ടാവും. പെട്ടെന്ന് വെയിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം തളിക്കേണ്ടതായി നനയ്ക്കേണ്ടതായിട്ടൊക്കെ വരും ചിലപ്പോൾ. ഇതാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ പയറുണ്ട് കുറച്ചൊക്കെ, ഇത് വെണ്ട ഒക്കെ ഉണ്ട്, വെണ്ടയൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട് ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ. എന്തായാലും ഇത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. മൊത്തം ഒരു 70 സെൻറ്റ് സ്ഥലത്താണ് ഇതിൻ്റെ മൊത്തം സ്ഥിതി കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് കാണാം. ഇത് ഉഴുന്ന് കണ്ടില്ലേ, അത് നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട്. എന്താ ഇനി ഇത് കാണുന്ന നമുക്ക് ഇതാണ്, ഇത് കൂർക്ക. ഇവിടെയും കുറച്ച് സ്ഥലത്ത് കൂർക്ക നട്ടിട്ടുണ്ട്, ഉണ്ടോ, 2-3 ഏരിയ അവിടെയുണ്ട്. ഇത് ചക്കരക്കിഴങ്ങാണ്, മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചക്കരക്കിഴങ്ങ് എന്ന് പറയുന്ന സാധനമാണിത്. ഇത് വളരെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിന് പറ്റിയ കാലാവസ്ഥയും ആ പറ്റിയ മഴയും എല്ലതും ആ സമയത്ത് അതിൻ്റെ കറക്റ്റായിട്ട് കിട്ടി. അല്ലെങ്കിൽ അത് ഇത്ര നന്നാവില്ല. അപ്പോൾ ഇതിനാവശ്യത്തിന് തന്നെ മഴയും കിട്ടി. അത് വളരെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവരുടെ അധ്വാനം വെറുതെ ആയിട്ടില്ല. അവരൊന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവും. ഇതല്ലേ മധുരക്കിഴങ്ങ്.
അപ്പോൾ ഇത് കുറച്ച് പയറിൻ്റെ ഭാഗങ്ങളാണ്. എന്താണ് മധുരക്കിഴങ്ങ്. കുറേ സ്ഥലം പോയിട്ടുണ്ട് കണ്ടോ. മഴ കൂടുതലായിട്ട് കുറച്ച് പോയത് ഭാഗങ്ങളാണ് അതൊക്കെ. പിന്നെ അവിടേക്ക് ഈ വെണ്ട അതല്ലേ, വെണ്ട നിൽക്കുന്നുണ്ട്. വെണ്ട കുഴിച്ചിട്ടതൊന്നും മുഴുവൻ ശരിയായില്ല. ഈ വെണ്ട പിടിക്കാൻ വലിയ പാടാണ്. ഈ ഇങ്ങനെ തടക്കെടുത്ത് വെക്കുമ്പോൾ അത് പെട്ടെന്ന് ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ആ തടങ്ങളാണ് കാലിയായിട്ട് കിടക്കുന്നത്. അതൊക്കെ വെണ്ട വെച്ചിട്ടുള്ളതാണ്, അതൊക്കെ പോയി. എല്ലതും ശരിയാവില്ലല്ലോ എന്തായാലും. നല്ല അധ്വാനം ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അവർ അധ്വാനിച്ചിട്ടുണ്ട്. ഇത് പയറാണ്. പയറും അത്രയും അങ്ങോട്ട് ശരിയായില്ല, എന്നാലും കുഴപ്പമില്ല, എൻ്റെ കിട്ടിയിട്ടുണ്ട്. ഇത് മുളകാണ് കണ്ടില്ലേ, മുളകും തയ്യ്. എന്താ മുളക് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഒന്ന് രണ്ട് ഏരി മുളക് വെച്ചു, കുറേ കുറേ പോയി, കുറേ ഉണ്ടായിട്ടുണ്ട്. മഴ കൂടുതലായി കഴിഞ്ഞാൽ ഇതൊക്കെ പ്രശ്നങ്ങളുണ്ട് ഇതിനൊക്കെ. നമുക്കൊക്കെ വിചാരിക്കും ഇത് കുഴിച്ചിട്ടാണ്ട് ഉണ്ടാവും പെട്ടെന്ന്, വളരെ എളുപ്പമാണ്, ഇത് കുറച്ച് സ്ഥലം ഉണ്ടായാൽ മതി എന്ന്. അങ്ങനെയല്ല, ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ വലിയ പാടുണ്ട്, ഒരുപാട് അധ്വാനമുണ്ട് അതിൻ്റെ പിന്നിൽ. അപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് കുറച്ച് കൂവ കാണാം. ഇത് കൂവയാണ് കണ്ടില്ലേ, കൂവ, ഏരോ റൂട്ട് എന്ന് പറയുന്ന സാധനം. കൂവ കൃഷി ചെയ്തിട്ടുള്ളത് ഇങ്ങനെ തടം വെച്ചിട്ട് നമ്മൾ ഈ ചക്കരക്കിഴങ്ങും കൊള്ളിയൊക്കെ നടുന്ന പോലെ തന്നെയാണ് അത് നടുക. തടമെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇത് കൂവ നട്ടിട്ടുണ്ട്. കുഴപ്പമില്ല, കൂവ നന്നായിട്ടുണ്ട്. അതിന് ഒന്നും കൂടിയൊക്കെ പൊടിച്ച് നേരെ ആയിക്കോളും. പിന്നെ ഇത് നടാനൊരു ശകലം ഒരു വൈകി, അതാണ് ഇതിന് ചെറിയൊരു പ്രശ്നം പറ്റി. ഇത് മഴ കൂടുതൽ കനത്ത കാരണം കുറച്ച് മഴ തോർന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വൈകിച്ചു. അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും കൂടി തഴച്ച് വളരേണ്ട സമയമൊക്കെ കഴിഞ്ഞു അതിൻ്റെ. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ കൃഷി. ഇതാ എന്നാലും 70 സെൻറ്റ് സ്ഥലത്ത് നല്ല രീതിയിൽ തന്നെ ഈ കൊറോണ കാലം ഉപയോഗപ്പെടുത്തി എത്രയോ വർഷങ്ങളായിട്ട് കൈക്കോട്ട് കൊള്ളാണ്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ആരും ഒന്നും ചെയ്യാറില്ല ഇവിടെ, ഒരു കൃഷിയും ചെയ്യാണ്ട് കിടക്കുന്ന പറമ്പാണിത്. ഇത് പയറാണ് കണ്ടില്ലേ, പയർ കായച്ച് നിൽക്കുന്നുണ്ട്, കായുണ്ട് അതിൻ്റെ മുകളിലൊക്കെ ചെറുത്. അത് എന്നും പൊട്ടിക്കുന്ന കാരണമാണ് ഇപ്പോൾ ഇതിലില്ലാത്ത. അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് പൊട്ടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. കണ്ടോ, പയറൊക്കെ കായച്ചിട്ടുള്ള പയറാണ്. അതേപോലെ തന്നെ വെണ്ടയിലും മുളകിലും ഒക്കെ കായുണ്ട്. അത് എന്നും പൊട്ടിച്ച് കൊണ്ടുപോകുന്ന കാരണം നമുക്കത് കാണിക്കാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. ഇത് പിന്നെ വേറെ കൂർക്ക, അത്ര തന്നെ ഉള്ളൂ.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഞാൻ എൻ്റെ വീഡിയോ കണ്ട എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ ഇനിയും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കമൻസ് തരണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, ഇനി വീഡിയോ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. Okay, bye. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.